എടി സന്ധ്യേ, എടി സന്ധ്യ, ഒന്നും ഇങ്ങോട്ട് വാ.
എന്താ പോയിട്ട് തിരിച്ചു വന്ന്? ഇന്ന് പണിയില്ലേ?
ഈ മഴയത്ത് എങ്ങനെ മേടിക്കാനാ സന്ധ്യ? കിട്ടുമ്പോ കുമ്മായ നിൽക്കണ്ടേ? നല്ല ചോനാവരതാ വരാൻ പോകുന്നു.
എന്നാ പിന്നെ എന്തിനാ ഈ മഴയത്ത് തന്നെ നിക്കുന്നെ? വന്ന് അകത്ത് കയറി.
ആ ഞാൻ വരാം. നീ നല്ല വെച്ച 500 റുപ്യ എടുത്താണ്.
500 രൂപയോ? അത് ഇന്നലെ നിങ്ങൾ ഇവിടെ ചെലവിന് തന്ന പൈസയില്ലേ മനുഷ്യ, അതെടുത്ത് കുടിക്കാൻ പോവാ?
നീ ഒന്ന് എടുക്ക് സന്ധ്യ, നാളെ പണിക്ക് പോയിട്ട് തരാ. അവര് കാത്തുക്കാടി.
ദിവസം 1000 രൂപ കൂലി ഇട്ടിട്ട് വെറും 500 രൂപയല്ലേ നിങ്ങളെ വീട്ടിൽ ചെലവിന് തരുന്നത്? ബാക്കി മുഴുവൻ എടുത്ത് കുടിക്കുകയല്ലേ? എന്നെങ്കിലും ഒരു ദിവസം ലീവാണെങ്കിൽ അതും എടുത്തിട്ട് പോകും. എത്ര വർഷം ഇങ്ങനെ വാടക വീട് മാറി മാറി ഇരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ കുഞ്ഞല്ലേ ഉള്ളത്, അവന് മര്യാദയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിട്ട് വരാൻ പറഞ്ഞാൽ അപ്പൊ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. കുടിക്കാൻ മാത്രം ഒന്നും പൈസ ഉണ്ട് അല്ലേ?
അടി ഈ 500 റുപ്യ ഉണ്ടല്ലോ വീട് കെട്ടുന്നത്. നീ ഇങ്ങ് എടുക്ക് സന്ധ്യ, ചിലക്കാണ്ട് സമയം.
പറഞ്ഞാ മനസ്സിലാവിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ വല്ല കാര്യമുള്ളൂ. വെറുതെ നാട്ടുകാരുടെ മുന്നിൽ കോമാളിയാകാൻ വേണ്ടിട്ട്.
എന്ത് പറഞ്ഞാലും കൊണ കൊണ പെണ്ണുങ്ങളൊക്കെ വെറുപ്പിക്കലാണല്ലോ. ഹേയ്.
എന്നാ കൊണ്ടുപോയി കുടിച്ച് നശിക്കും.
സന്ധ്യേ, സന്ധ്യേ.
ഓ വന്നോ? ഈ മഴയത്ത് കുടിക്കാൻ കുഴപ്പമില്ല അല്ലേ? പണിക്ക് പോകാനാണല്ലേ പ്രശ്നം.
എന്ത് പണിയടി. എന്റെ കുഞ്ഞിനെ ഇങ്ങ് വിളിക്ക്.
ഇത് മനുഷ്യൻ വായന്ന് കഴിപ്പിക്കല്ലേ? നിങ്ങളുടെ ഈ കോലം കാണാനാണോ ഞാൻ എന്റെ കുഞ്ഞിനെ വിളിക്കേണ്ടത്?
എന്റെ കോലത്തിന് എന്താടി കുഴപ്പം? വിശന്നിട്ട് വയ്യ, നീ വല്ല കഴിക്കാൻ എടുക്ക്.
കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് കഴിച്ചോളെ.
കഞ്ഞിയും ചമ്മന്തി നിന്റെ എടി മീനൊന്നും കിട്ടിയില്ലേ ഇന്ന്?
ആ കൂടിയുള്ള 500 രൂപയല്ലേ നിങ്ങൾ രാവിലെ കുടിക്കാൻ വേണ്ടി എടുത്തിട്ട് പോയത്? ആ പൈസ ഉണ്ടെങ്കിൽ മീനോ ചിക്കനോ വാങ്ങിച്ച് അന്തസ്സായി കഴിച്ചൂടെ? നിങ്ങൾ ബാക്കി കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ, വൈകിട്ട് എന്തെങ്കിലും വാങ്ങിക്കുക.
എന്റെ ഒന്നും തീർന്നു. ഞങ്ങൾ മൂന്നാളും കൂടി 500 മേടിച്ചേ, മൂടായപ്പോ ഒന്നുകൂടെ അങ്ങ് മേടിച്ചു.
കള്ളു കുടിച്ച പേരെ അന്തസ്സായി വന്ന് വീട്ടിൽ വിവരിക്കുക. നിങ്ങൾക്ക് എന്ത് മനുഷ്യനാ?
അതെന്താടി അന്തസ്സിന് കുറവ്? ഞാൻ കക്കാൻ പോയതാണ്. വൈകുന്നേരം ഇപ്പൊ എങ്ങനെയാ അടിക്കുക?
ഏട്ടാ, കൊറേ കാലമല്ലേ നമ്മൾ പുറത്തൊക്കെ പോയിട്ട്. എന്തായാലും ഏട്ടന് ഞായറാഴ്ചയായിട്ട് ലീവല്ലേ, നമുക്ക് അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് ബീച്ചിലേക്ക് പോയാലോ? കുഞ്ഞിനൊരു സന്തോഷമാവും.
പിന്നെ ഈ മഴയത്താണല്ലോ കോഴിക്കോട് ബീച്ചിൽ പോകുന്നത്.
പറയുന്ന കേട്ടതൊന്നും മഴയില്ലാത്ത സമയത്തൊക്കെ ഞങ്ങളെ കൊണ്ടുപോയിന്ന്. ഇന്നിപ്പോ അത്ര വലിയ മഴയൊന്നുമില്ലല്ലോ. വീട്ടിലിരുന്ന് മതിയായിട്ടാ, ഒന്ന് പുറത്തു പോവാ.
സന്ധ്യ, കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോകണം ബീച്ചിലേക്ക്. അവിടെ പോയിട്ട് കുഞ്ഞിനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ? ഇത് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കുകയും വേണം. എത്ര പൈസയാന്ന് പറഞ്ഞിട്ടാ?
അത്ര പൈസ ഒന്നും വേണ്ട ഏട്ടാ, ഒരു 1000 രൂപയുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ നടക്കും.
ആ ഒരു 1000 റുപ്യ ഉണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം മുഴുവൻ കല്ലെടുക്കണം സന്ധ്യ.
അതിനിപ്പോ എല്ലാ ദിവസവും കൊണ്ടുപോകണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഒരു കൊല്ലമല്ലേ നമ്മൾ പുറത്തു പോയിട്ട്. കുടുംബത്തിന് വേണ്ടി ഒരു 1000 രൂപ മാസത്തിൽ ചെലവാക്കുന്നോണ്ടേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന് 10 നിങ്ങൾ കുടിക്കുന്നില്ലേ?
രാവിലെ തന്നെ വെറുപ്പിക്കൽ തുടങ്ങി. ഞാൻ പോയിട്ട് വരാട്ടാ. എന്താണ് നിന്റെ മോൻ കടന്നു കുത്തിയ പോലെ? നിനക്ക് എന്താ പ്രശ്നം?
നിങ്ങൾ കള്ളു കുടിക്കാൻ തന്നെയല്ലേ പോകുന്നത്? അതിന് ഞാനും മോനും കൂടെ നിങ്ങളെ യാത്രയാക്കണോ?
നിന്റെ വർത്താനം കേട്ട ഞാൻ എല്ലാ ദിവസവും കുടുംബം നോക്കാണ്ട് കള്ളു കുടിച്ച് നടക്കാന്നാണ് വിചാരം. ഉള്ള ദിവസമൊക്കെ ഞാൻ പണിക്ക് പോകുന്നില്ലേ? 1000 റുപ്യ കിട്ടി 500 റുപ്യ നിന്റെ കയ്യിൽ വെച്ചിരുന്നില്ലേ? നീ എന്താ അതൊന്നും പറയാത്ത?
നിങ്ങൾ തരുന്നില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ആ 500 രൂപയ്ക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കണ്ടേ? കുഞ്ഞിന്റെ ചെലവ് നോക്കണ്ടേ? ആഴ്ചക്കാഴ്ച കുടുംബശ്രീയിൽ അടക്കണ്ടേ? പിന്നെ എപ്പോഴെങ്കിലും പണിയില്ലെങ്കിൽ ആ തന്ന പൈസ എടുത്തിട്ട് പോകും. പിന്നെ എങ്ങനെ ഞാൻ പറയാതിരിക്കുക?
എടി, രാവിലെ മുതൽ വൈകുന്നേരം വരെ കല്ലെടുക്കുന്ന പണിയാടി, അല്ല നിന്നെ പോലെ വീട്ടിലിരിക്കല്ല. അപ്പൊ പണി കഴിഞ്ഞ് വന്ന് കുറച്ച് ക്ഷീണം മാറാൻ കുടിക്കും. അതിനിപ്പോ എന്താ എത്ര മാത്രം പറയാ?
പണിക്ക് പോകുന്ന ആണുങ്ങളുടെയൊക്കെ സ്ഥിരം ഡയലോഗ് തന്നെയാ അത്. അല്ല ഏട്ടാ, സ്ത്രീകളും പണിക്കും ജോലിക്കൊക്കെ പോകുന്നവരല്ലേ? അവരും ക്ഷീണം മാറ്റാൻ വേണ്ടി ഡെയിലി വൈകുന്നേരം വന്ന് കുടിക്കാറുണ്ടോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ മരണ പണിയും ചെയ്ത് കിട്ടുന്ന പകുതി പൈസക്ക് വിഷവും വാങ്ങിച്ചു കുടിക്കുക, എന്നിട്ട് ക്ഷീണം മാറാന്നൊരു പേരും.
നീ രാവിലെ തുടങ്ങിയതാണല്ലോ, ശരിക്കും നിന്റെ പ്രശ്നം എന്താ?
എത്ര കാലം ഏട്ടാ നമ്മളിങ്ങനെ ഓരോരോ വാടക വീട് മാറി മാറി ഇരിക്കുന്നത്. എനിക്ക് ഭാഗം കിട്ടിയ ഒരു 5 സെന്റ് സ്ഥലമില്ലേ, അവിടെ ഒരു ചെറിയ വീട് വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എത്രയായി പറയുന്നത്?
സ്വന്തമായിട്ട് വീട് വേണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട് സന്ധ്യയെ, അതിന് പൈസ വേണ്ടേ? ഈ പണിക്കൊക്കെ അന്നാടും കിട്ടുന്ന അന്നാടും കഴിയാനുള്ളൂ. ഗവൺമെന്റ് ജോലിയൊന്നും അല്ലല്ലോ.
ഡെയിലി 1000 1200 രൂപ കൂലി കിട്ടുന്നില്ലേ? മാസം 4 ലീവ് കഴിച്ചാൽ കൂടി 26,000 രൂപ കയ്യിൽ കിട്ടും. അതും കൂടി കിട്ടാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയോ? ഈ പൈസക്ക് നമുക്ക് അന്തസ്സായി ജീവിക്കാട്ടാ. പക്ഷെ അതൊന്നും നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
26,000 രൂപയോ ഞങ്ങൾക്കോ? ആ ബാക്കി പൈസ ഒക്കെ എവിടെ പോയി?
അത് എന്നോടാ ചോദിക്കുന്നത്? ഒരു ദിവസം നിങ്ങൾ എത്ര രൂപയ്ക്ക് കുടിക്കുന്ന പറഞ്ഞിട്ടാ? മാസം 10,000 രൂപയ്ക്ക് മേലെയാ നിങ്ങളെ പോലെ ഓരോ ആൾക്കാരും കുടിക്കാൻ വേണ്ടി ചെലവാക്കുന്നത്. അതൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ 10,000 രൂപയ്ക്ക് KSFൽ മാസം ഒരു കുറി ചേർന്നിട്ടുണ്ടെങ്കിലേ 4 വർഷം കൊണ്ട് 5 ലക്ഷം രൂപ കിട്ടില്ലേ? ആ പൈസ കൊണ്ട് നമുക്ക് ചെറുതായിട്ട് വീട് പണി തുടങ്ങിയാ പോരെ? ഇത്രയും വർഷത്തിനിടയ്ക്ക് നിങ്ങൾ എത്ര ലക്ഷം രൂപയ്ക്ക് വിഷം വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടാകും?
സത്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ദിവസവും കുടിക്കുന്ന ഒരു വെറും ഭീരുക്കളാട്ടാ. ഒരു കല്യാണപ്പൊരി പോണെങ്കിൽ നിങ്ങൾക്ക് കള്ളു കുടിക്കാണ്ട് പറ്റുമോ? അവിടെ ഭക്ഷണം വിളമ്പണമെങ്കിൽ നിങ്ങൾക്ക് കള്ളു കുടിക്കാണ്ട് പറ്റുമോ? കള്ളു കുടിക്കാണ്ട് ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളുടെയൊക്കെ വിചാരം നിങ്ങളെന്തോ വലിയ സംഭവങ്ങളാണെന്നാ. പക്ഷെ മറ്റുള്ളവർ നിങ്ങളെ നോക്കി കാണുന്നത് വെറും കോമാളികളായിട്ടാ. എല്ലാ നാട്ടിലും ഉണ്ടാവും നിങ്ങളെ പോലത്തെ കുറെ ആൾക്കാര്. പണി കഴിഞ്ഞ് വന്ന ഒരു 5 മിനിറ്റ് ഭാര്യന്റെ മക്കളുടെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല. അപ്പോഴത്തേക്കും പോവും കമ്പനി കൂടാനായിട്ട്. നമ്മുടെ നാട്ടിൽ എത്ര നല്ല സ്ഥലങ്ങളുണ്ട്. നിങ്ങളെ പോലെ കുടിച്ച് നടക്കുന്ന ആരെങ്കിലും ആ കുടുംബത്തിനെയും കൂട്ടി അവിടെ പോകാറുണ്ടോ? അതെങ്ങനെയാ ജീവിതം എന്താന്ന് അറിഞ്ഞിട്ട് വേണ്ടേ? നിങ്ങളുടെയൊക്കെ ഒരു വിചാരമുണ്ട് കുറച്ച് കള്ളും കുടിച്ച് കമ്പനി അടിച്ച് നടന്ന എല്ലാം ആയിന്ന്. കുടിക്കാൻ വിളിക്കായിരിക്കും, പോവാൻ നോക്കേട്ടാ. നിങ്ങൾ ദിവസം കുടിച്ചു തീർക്കുന്ന ഈ പൈസ കൊണ്ടേ ഒരു കുടുംബത്തിലേക്ക് വേണ്ട എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും നിങ്ങൾക്കറിയോ?
ഒരു ദിവസം പോലും മുടങ്ങാതെ ഇതുപോലെ എല്ലാ ദിവസവും കള്ളുകുടിച്ച് നടക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ എല്ലാവരുടെയും നാടുകളിലുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ മരണപ്പണിയെടുത്തിട്ട് അതിന്റെ പകുതി പൈസക്ക് ക്ഷീണം മാറാനെന്ന വിഡ്ഢിത്തരം വിശ്വസിച്ച് ഇതുപോലെ വിഷം വാങ്ങി കുടിച്ച് സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്നതിന് മുൻപ് ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ഒരു ദിവസം കള്ളു കുടിക്കാൻ ചെലവാക്കുന്ന പൈസ കൊണ്ട് ഒരു കുടുംബത്തിലേക്ക് വേണ്ട എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ദിവസവും ഇതുപോലെ കള്ളു കുടിക്കുന്ന ആളുകൾ എത്ര ലക്ഷം രൂപയായിരിക്കും അനാവശ്യമായിട്ട് ചെലവാക്കിയിട്ടുണ്ടാകുക? അതുപോലെ തന്നെ ദിവസമുള്ള ഈ കള്ളുകുടി കാരണം എത്ര കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ തകർന്നു പോയിട്ടുണ്ട്. ഒരിക്കലും മറ്റുള്ളവരെ ഉപദേശിച്ചിട്ട് ഇതുപോലെയുള്ളവരെ മാറ്റിയെടുക്കാൻ കഴിയില്ല. നമ്മൾ നന്നാവണമെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒരാളെങ്കിലും മാറി ചിന്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ സുരേട്ടാ, ആ സഹകരണ ബാങ്കിൽ നിന്ന് ഒരു 3 ലക്ഷം റുപ്യ ലോൺ എടുത്തരാൻ പറ്റുമോ? ആ, അതിന്റെ സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ട്, വൈഫിന്റെ ഉണ്ട്, അവൾക്ക് ചെറിയൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അല്ല, വീട്ടിലെ പണി കഴിയാറേ, കുറച്ചുകൂടി ബാക്കിയുള്ളൂ. ആ KSFിലെ കുറവ് വിളിച്ചാ കുറച്ചുകൂടി ബാക്കിയുള്ളൂ. ആയിക്കോട്ടെ, എന്നാ നാളെ കാണാം. അല്ല, ഞങ്ങളൊന്ന് ബീച്ചിൽ പോകാൻ നിൽക്കാം. ആ ശരി.
സുരേട്ടൻ എന്താ പറഞ്ഞത്?
ആ മൂപ്പർ സെറ്റാക്കി തരാറുണ്ട്.
ആണോ? എന്നാ നമുക്ക് പോയാലോ, സമയമായില്ലേ?